നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞാൻ ഈ ഒരു കൂടി കൂടെ പറയുന്നത് ബ്ലാസ്റ്റേഴ്സിനെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ എടുക്കുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്താണ് വീഡിയോയിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി പല ക്ലബിലേക്കും പോകുന്നുള്ളൊരു റൂമർ ഇപ്പോൾ നിലവിലുണ്ടായിരുന്നു. ആദ്യം വന്ന റൂമർ എന്ന് പറയുമ്പോൾ നമ്മുടെ ചെന്നൈ, അതേപോലെ ബംഗളൂരു അദ്ദേഹത്തെ നോക്കുന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ നോക്കുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. ഈ റിപ്പോർട്ട് എത്രമാത്രം സത്യമാണെന്ന് നമുക്ക് എന്തായാലും അറിയത്തില്ല. ബ്ലാസ്റ്റേഴ്സ് ഈ പ്രാവശ്യം ഈസ്റ്റ് ബംഗാൾ രണ്ട് സൂപ്പർ താരങ്ങളെ ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. Dimitrios Diamantakos, ISL golden boot winner, അതേപോലെ നമ്മുടെ ഇന്ത്യയിലെ മികച്ചൊരു താരമായ ജിക്സൺ സിംഗ് തൗനാംജനെ ഈസ്റ്റ് ബംഗാൾ Kerala Blasters കൂടാരത്തിൽ നിന്ന് എത്തിച്ചു. മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് നിലവിൽ കേൾക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ കെ പി എന്ന ISL തന്നെ വൺ ഓഫ് the best ഒരു പ്ലെയറാണ്. മലയാളി താരമാണ്, ആരാധകരുടെ പ്രിയ താരമാണ് രാഹുൽ കെ പി. രാഹുൽ കെ പി അത്ര നല്ലൊരു പ്രകടനമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. ഗോളുകളൊന്നും അദ്ദേഹത്തിന് അടിക്കാൻ കഴിഞ്ഞിട്ടില്ലേനു. അദ്ദേഹത്തിന് ഒരു മോശം സീസൺ തന്നെയായിരുന്നു ISL 10-ാം സീസൺ. ഈ ഒരു കാര്യം നടക്കുമോ ഇല്ല എന്ന് നമുക്ക് കണ്ടു തന്നെ കാണാം. ഈസ്റ്റ് ബംഗാളിലേക്ക് രാഹുൽ കെ പി പോവോ ഇല്ല? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഇട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇട്ടാൽ അപ്പോൾ മറ്റൊരു വീഡിയോ. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും.